സംസ്കൃത സാഹിത്യത്തിൻ്റെ അഗസ്റ്റ്യൻ യുഗമായി വിലയിരുത്തപ്പെടുന്നത് ഏത് രാജാവിൻ്റെ കാലത്താണെന്ന് ചോദിച്ചാൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലത്താണ് സംസ്കൃത സാഹിത്യത്തിൻ്റെ അഗസ്റ്റ്യൻ യുഗമായി വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നത്? ഗവർണറുടെ പേരിലാണ് സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും പുറപ്പെടുവിക്കുന്നത്. സംക്ഷേപ വേദാർത്ഥം 1772 എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയത്? റോമിൽ നിന്നുമാണ് 1772 സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധപ്പെടുത്തിയത്. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. സത്യാർത്ഥ പ്രകാശം ദയാനന്ദ സരസ്വതിയാണ്. Then Hansen's രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹാൻസൻസ് രോഗം കുഷ്ഠരോഗമാണ്. ഹാർമോണിയം കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ദേബെയിനാണ്. അലക്സാണ്ടർ ദേബെയിനാണ് ഹാർമോണിയം കണ്ടുപിടിച്ചത്. ഹാൽഡിയ ഏത് നിലയിൽ പ്രസിദ്ധമാണെന്ന് ചോദിച്ചാൽ എണ്ണ ശുദ്ധീകരണശാലയാണ് ഹാൽഡിയ. ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഷിംലയാണ്. ഹീമറ്റൂറിയ എന്നാലെന്ത്? മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയാണ് ഹീമറ്റൂറിയ. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിൻ്റെ അഗസ്റ്റ്യൻ യുഗമായി വിലയിരുത്തപ്പെടുന്നത് ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലത്താണ്. സംസ്ഥാന ഭരണം സംബന്ധിച്ച എല്ലാ ഉത്തരവുകളും ആരുടെ പേരിലാണ് പുറപ്പെടുവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗവർണറുടെ പേരിലാണ്. സംക്ഷേപ വേദാർത്ഥം 1772 എവിടെ നിന്നുമാണ് പ്രസിദ്ധപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ റോമിൽ നിന്നുമാണ്. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹാർമോണിയം കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ദെബെയിനാണ്. ഹാൽഡിയ എണ്ണ ശുദ്ധീകരണശാലയാണ്. ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഷിംലയാണ്. ഹീമറ്റൂറിയ എന്നാൽ മൂത്രത്തിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥയാണ്. ചരകസംഹിത എന്തിനെക്കുറിച്ചുള്ള പുസ്തകമാണ്? വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് ചരകസംഹിത. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി നീലത്തിമിംഗലമാണ്. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി നീലത്തിമിംഗലമാണ്. ജനങ്ങളുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാണ് സുപ്രീം കോടതി. ജനങ്ങളുടെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാണ് സുപ്രീം കോടതി. ജംഷഡ്പൂർ ഏത് വ്യവസായത്തിന് പ്രസിദ്ധം? ഇരുമ്പുരുക്ക് വ്യവസായത്തിനാണ് ജംഷഡ്പൂർ പ്രസിദ്ധം. ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യമാണ് മൊണാക്കോ. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഏറ്റവും ചെറിയ രാജ്യം മൊണാക്കോയാണ്. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളിയാണ് സർദാർ കെ.എം. പണിക്കർ. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളിയാണ് സർദാർ കെ.എം. പണിക്കർ. ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് മെഡലിന് ആദ്യമായി അർഹനായത് നെൽസൺ മണ്ടേല. ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് മെഡലിന് ആദ്യമായി അർഹനായത് നെൽസൺ മണ്ടേല. വെള്ളെഴുത്ത് എന്ന നേത്രരോഗത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹൈപ്പർമെട്രോപ്പിയ. അപ്പോൾ വെള്ളെഴുത്തിൻ്റെ ശാസ്ത്രനാമമാണ് ഹൈപ്പർമെട്രോപ്പിയ. ഷെറ്റ്ലാൻഡ് ദ്വീപുകൾ ഏത് രാജ്യത്തിൻ്റെ അധികാര പരിധിയിലാണെന്ന് ചോദിച്ചാൽ UKയുടെ അധികാര പരിധിയിലാണ് ഷെറ്റ്ലാൻഡ് ദ്വീപുകൾ.
സെന്റിനൽ റേഞ്ച് എന്ന പർവ്വതനിര എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ് സെന്റിനൽ റേഞ്ച് എന്ന പർവ്വതനിര. കേരളത്തിൽ ആദ്യത്തെ പ്രസ് സ്ഥാപിച്ചത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. കേരളത്തിൽ ആദ്യത്തെ പ്രസ് സ്ഥാപിച്ചത് ബെഞ്ചമിൻ ബെയ്ലി. കേരളത്തിൽ 2 പ്രാവശ്യം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാണ് CH Muhammad Koya. അപ്പോൾ കേരളത്തിൽ 2 പ്രാവശ്യം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാണ് CH Muhammad Koya. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രിയാണ് K Muraleedharan. അപ്പോൾ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രിയാണ് K Muraleedharan. കേരളത്തിൽ ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലം ബേപ്പൂരാണ്. കേരളത്തിൽ ഉരു നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലം ബേപ്പൂരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിളയാണ് തെങ്ങ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിളയാണ് തെങ്ങ്.